ഇന്ന് kerala വീണ്ടും വലിയ ദുഃഖത്തിൻ്റെ നടുവിലാണ്. രണ്ടു വർഷമായി നമ്മളോടൊപ്പം ഇല്ലാതിരുന്ന ഉമ്മൻചാണ്ടിയെ ഓർത്ത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾ മനസ്സിൽ നൊമ്പരപ്പെടുന്ന ദിവസമാണ് ഈ ദിവസം. അതുകൊണ്ട് തന്നെയാണ് K P C സിയും ചാണ്ടിയുമ്മനും ഈ വർഷം രണ്ടാമത്തെ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തിൽ വരണം എന്ന് ഒരു ചെറിയ മെസ്സേജ് അറിയിച്ചപ്പോൾ പ്രിയങ്കരനായ ശ്രീ rahul gandhi ഞങ്ങളോട് ആവശ്യപ്പെട്ടത് മറ്റെല്ലാ അദ്ദേഹത്തിൻ്റെ പരിപാടികളും മാറ്റിവെച്ച് ഈ പരിപാടിയിലേക്ക് വരാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടിയുടെ കൂടെ മന്ത്രിസഭയിലിരിക്കാനും അദ്ദേഹത്തിൻ്റെ കൂടെ പാർട്ടി പ്രവർത്തനം നടത്താനും ഒരുപോലെ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറ് എന്ന് പറയുന്ന ദിവസം kerala ജനത എന്നും ഓർക്കുന്ന ദിവസമാണ്. ഒരിക്കലും നമ്മുടെ മുന്നിലേക്ക് വന്നില്ലാത്ത ഒരു ദുരന്തം, സുനാമി. അന്ന് ആലപ്പുഴ കലക്ട്രേറ്റിൽ ഞാനിരിക്കുമ്പോഴാണ് നമ്മുടെ ഗൗരിയമ്മയെ തിരമാലയാണ് മന്ത്രിയായിരുന്നവർ കടലാക്രമണമുണ്ടെന്ന് പറഞ്ഞ് നോക്കാൻ പോയ ഗൗരിയമ്മയെ തിരമാലകൾ എടുത്തു കൊണ്ടുപോകുന്നത് പോലെ അവസ്ഥ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. ആ നിമിഷം ഞാൻ മന്ത്രിയായിരുന്നു. ഉമ്മൻചാണ്ടി എവിടെയോ ആയിരുന്നു ദൂരം. പക്ഷേ ഒരു മണിക്കൂർ കണ്ടപ്പോൾ നമ്മൾ കേട്ട വാർത്ത ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു. പക്ഷേ ഒരു മണിക്കൂറിനകം ദുരന്തമുഖത്തേക്ക് നേരിട്ട് ഉമ്മൻചാണ്ടി പാഞ്ഞെത്തുകയുണ്ടായി. പാഞ്ഞെത്തുന്നതിലല്ല കാര്യം. ഒരു ഭരണാധികാരിക്ക് നമുക്കറിയാം, അന്നൊക്കെ തന്നെ ദുരന്ത നിവാരണത്തിനുള്ള ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു ക്യാബിനറ്റിൽ. ശ്രീ പ്രകാശും ശ്രീ തിരുവഞ്ചൂറും ശ്രീ കെ ഒക്കെ തന്നെ അന്ന് ഞങ്ങളുടെ കൂടെ ക്യാബിനറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഓർക്കുന്നു, kerala ത്തെ ചരിത്രത്തിലില്ലാത്തവണ്ണം എല്ലാ ദിവസവും ക്യാബിനറ്റ്. എന്തിനു വേണ്ടിയിട്ടാണ് ക്യാബിനറ്റ്? ഈ ദുരന്തം മൂലം പ്രയാസപ്പെടുന്നവർക്ക് സഹായം കൊടുക്കുന്നതിനുണ്ടാകുന്ന നിയമതടസ്സം പരിഹരിക്കാനുള്ള ഓവർ റൂളിങ്ങിന് വേണ്ടിയിട്ടുള്ള ക്യാബിനറ്റ് യോഗം. ഇത് അസാധാരണമായിട്ടുള്ള ഒരു ഭരണശേഷി കാണിക്കുന്ന തെളിവാണ്. ഇവിടെ നേരത്തെ ചൊല്ലു, ഒരുപാട് പാവങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മൃതശരീരവുമായി നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വഴിയോരങ്ങളിൽ ആരും പറയാതെ, ആരും ആഹ്വാനം ചെയ്യാതെ.